എപ്പോഴും നമ്മൾ പറയുന്ന കണക്ക് ടിഷ്യൂ കളക്ഷൻസ് ഇല്ലാത്ത എന്തോണം. പക്ഷെ ടിഷ്യൂ നമ്മൾ എപ്പോഴും കൊണ്ടുവരുമ്പോഴത്തേന് ഒന്നില് പ്യുവർ ടിഷ്യൂ ആയിപ്പോ അല്ലെങ്കിൽ കോപ്പർ ടിഷ്യൂ ആയിപ്പോ. അപ്പൊ അതിനൊക്കെ ഡിഫറെന്റ് ആയിട്ട് നമ്മളിത് നല്ല ഭംഗിയുള്ള പ്രിന്റോട് കൂടിയിട്ട് നല്ല അടിപൊളി ടിഷ്യൂവിന്റെ ഒരു അഫോർഡബിൾ റേറ്റിലെ കുർത്തിയാണ് നമ്മൾ ഓണം കളക്ഷൻസിൽ അടുത്തത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ടിഷ്യൂ കളക്ഷൻസ് ഓണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്താ സെറ്റ് ടിഷ്യൂസ് അല്ലെങ്കിൽ കോട്ടൺ വൈറ്റ് ഇതൊന്നും ഇല്ലാത്തൊരു ഓണം നമുക്കില്ല. ഇപ്പൊ സെലിബ്രേഷൻസും മറ്റു കാര്യങ്ങളും കോളേജ് ആണെങ്കിലും സ്കൂളാണെന്നുണ്ടെങ്കിലും എല്ലാം എന്താ ഒരേ രീതിയിൽ ഡ്രസ് പാറ്റേണും മറ്റുമൊക്കെ ചെയ്യുന്ന ആ ഒരു ഇതാണല്ലോ ഇപ്പൊ കണ്ടുവരുന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു ഡിഫറെന്റ് പാറ്റേണിലാണ് ഈ പ്രിന്റോട് കൂടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എത്തവണയും കാണുന്ന പോലത്തെ എന്താ പറയാ ആ ഒരു ടിഷ്യൂ കളക്ഷൻസിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ക്ലോസ് അപ്പിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല റൗണ്ടഡ് നെക്കില് കണ്ടോ, ടിഷ്യൂലാണ് ഈ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഒരു എന്താ പറയാ ഒരു ചെറി ഷ്രെഡ് ഇല്ലേ, അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ട് വരും. നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്ലിറ്റഡ് ടോപ്പാണ്, ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നതിന്റെ എൻഡിലും നമുക്ക് ആ ഒരു കസവ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല രസമുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സിൽ വന്നിട്ട് ലൈനിങ് ലൈനിങ് ഉണ്ടോ? ഇല്ല, ലൈനിങ് ഇല്ല. പക്ഷെ യാതൊരു പ്രശ്നവും ഇല്ല, തെളിഞ്ഞു കാണത്തില്ല. നിങ്ങൾ കണ്ടില്ലേ, ഒട്ടും തെളിഞ്ഞു കാണത്തില്ല. കട്ടിയുള്ള മെറ്റീരിയലാണ്, ലൈനിങ്ങിന്റെ ഒരു ആവശ്യവും ഇല്ല. അതുപോലെ ഇവിടെ ഒരു കട്ടിങ് വന്നിട്ട് കണ്ടോ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതും നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഒരേ പാറ്റേൺ തന്നെയാണ് കേട്ടോ. അപ്പൊ ടിഷ്യൂ കളക്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്ക് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് അനിക ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. വീണ്ടും അനിക പറയുകയാണ്, അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റിന് അനിക ഡിസൈൻസിലല്ലാതെ ഈ ഒരു ഐറ്റം മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ. നമുക്ക് ലെങ്ത് വന്നിട്ട് ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ആണ് വരുന്നത് കേട്ടോ. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, കഴിയുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. എപ്പോഴും നമ്മൾ എന്താ ഓണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കുക അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുക, ഗിഫ്റ്റ് കിട്ടുക എന്നുള്ളതൊക്കെ നമുക്ക് എപ്പോഴും സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമ്മൾ എത്രയൊക്കെ അയ്യോ വാങ്ങിക്കണ്ടായിരുന്നു, എന്തിനാണ് പൈസ കളഞ്ഞതെന്നൊക്കെ നമ്മളെ റിലേറ്റീവ്സിനോടോ അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും അടുത്ത ആൾക്കാരോട് നമ്മൾ പറഞ്ഞാലും ആ ഒരു ഡ്രസ്സ് നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയല്ലേ. നമ്മളെ ആ ഒരു ഓണക്കാലത്ത് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നോർമലി നമ്മൾ എത്ര എക്സ്ക്യൂസ് പറഞ്ഞിട്ട് വേണ്ടായിരുന്നു, നിങ്ങൾ വെറുതെ ചെലവാക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാലും ഈവൻ നമ്മുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമായിരിക്കും നമുക്കൊരു ഡ്രസ്സ് ഗിഫ്റ്റ് ചെയ്യുന്ന സമയത്ത്. അത്തരത്തിൽ ഗിഫ്റ്റ് ചെയ്യാനും അല്ല നമുക്ക് സ്വന്തമായിട്ട് എടുക്കാനും പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അടുത്ത കളക്ഷൻസും ദേ പിറകെ വരുന്നുണ്ട്. വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. Bye, take care.